നമസ്കാരം. നമ്മുടെ സിനിമാ നടന്മാരുടെ ശബ്ദം നമുക്കെല്ലാം ഏറെ സുപരിചിതമാണ്. ഇവരുടെ പലരുടെയും ശബ്ദത്തിൻ്റെ പേരിൽ തന്നെ ഒട്ടേറെ തമാശകളും അതുപോലെ ഗൗരവതരമായ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പറയാറുള്ളതാണ്. മലയാള സിനിമയിൽ തന്നെ ഓരോ നടന്മാരുടെയും ശബ്ദത്തിന് ഓരോ പ്രത്യേകതകളുണ്ട്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒന്ന് രണ്ട് വ്യക്തികളുണ്ട്. ജയനെക്കുറിച്ച് ഇപ്പോഴും മിമിക്രിയൊക്കെ നടത്തുന്നവർ അദ്ദേഹത്തിൻ്റെ വളരെ ഘനഗംഭീരമായ ആ ശബ്ദം അനുകരിക്കാറുണ്ട്. അതുപോലെ prem nazir, അദ്ദേഹം പല സിനിമകളിലും മലയാള സിനിമയുടെ നിത്യഹരിത നായകനോ നിത്യഹരിത കാമുകനോ ഒക്കെ ആയിരുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു പ്രത്യേക ടോണിലാണ് അദ്ദേഹത്തിൻ്റെ സംഭാഷണ രീതി. അപ്പോൾ ഇതൊക്കെ തന്നെ മറ്റൊരാൾ ഈ വേദികളിൽ ഇവരെ അനുകരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സിനിമയിൽ ഈ പ്രധാനപ്പെട്ട രണ്ട് നടന്മാർക്ക് വേണ്ടി ഡബ്ബ് ചെയ്ത മറ്റൊരാൾ ഡബ്ബ് ചെയ്ത കഥയാണ് ഇവിടെ പറയുന്നത്. പ്രേം നസീറിൻ്റെയും ജയൻ്റെയും ശബ്ദം മലയാളികൾക്ക് ഏറെ പരിചിതമാണ്. ഇത് മറ്റൊരാൾ ശബ്ദം കൊടുത്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് ഒരു കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് സംഭവിച്ചു എന്നുള്ളതാണ് ഇവിടെ നടന്നത്. ഇതിലാദ്യം ജയൻ്റെ കാര്യമായിരുന്നു. നമുക്കെല്ലാം അറിയാം, ജയൻ വളരെ പെട്ടെന്നാണ് താരപദവിയിലേക്ക് ഉയർന്നത്. അങ്ങനെ ആ ഒരുപാട് ചിത്രങ്ങളുടെ ചിത്രീകരണത്തിൽ അദ്ദേഹം സജീവമായി പങ്കെടുത്തിരുന്നു. പക്ഷെ പെട്ടെന്ന് കോളിളക്കത്തിലെ സെറ്റിൽ വെച്ചിട്ടുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിൽ അദ്ദേഹം മരിക്കുന്നു. പല സിനിമകളും അദ്ദേഹം അന്ന് ഡബ് ചെയ്തിട്ടില്ലായിരുന്നു. കാരണം അദ്ദേഹം ഇങ്ങനെ ഓടി നടന്ന് അഭിനയിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ജയന് അത്ര തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പല സിനിമകളിലും ഡബ് ചെയ്യാൻ കഴിയാതെ പോയി. പിന്നെ ഈ സിനിമ എങ്ങനെ പുറത്തിറക്കും? ജയൻ്റെ ഘനഗംഭീര നാദമില്ലാതെ എങ്ങനെയാണ് ഈ സിനിമകൾ പുറത്തിറക്കുക എന്നുള്ളൊരു വലിയ ആശയക്കുഴപ്പം അന്ന് ഒരുപാട് സിനിമാ നിർമ്മാതാക്കളെ ബാധിച്ചു. അങ്ങനെ അവർ കണ്ടുപിടിച്ചൊരു പരിഹാര മാർഗമാണ് വളരെ പ്രമുഖനായ ഒരു മിമിക്രി ആർട്ടിസ്റ്റിനെ കൊണ്ട് ജയന് ഡബ് ചെയ്യിക്കുക എന്നുള്ള ആ ഭാഗ്യം അന്ന് വന്നു ചേർന്നത്. മലയാളത്തിൽ ആദ്യമായി തന്നെ ഈ മിമിക്രി എന്ന കലാരൂപത്തെ ഏറ്റവും ജനകീയമാക്കിയ ആ രംഗത്ത് അന്നത്തെ ഏറ്റവും പ്രശസ്തനായിരുന്ന, പിൽക്കാലത്ത് വളരെ പ്രമുഖങ്ങളായ നിരവധി സിനിമകളൊക്കെ തന്നെ സംവിധാനം ചെയ്ത ആലപ്പി അഷ്റഫിനായിരുന്നു. ആലപ്പി അഷ്റഫ് ജയൻ്റെ സുഹൃത്തായിരുന്നു എന്നുള്ള കാര്യവും അദ്ദേഹം പിന്നീട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും തൻ്റെ സുഹൃത്തായ ജയനെ ഡബ് ചെയ്യാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചു. അങ്ങനെ കോളിളക്കം തുടങ്ങി നിരവധി സിനിമകളിൽ ആലപ്പി അഷ്റഫാണ് ജയന് വേണ്ടി ഡബ് ചെയ്തത്. പക്ഷേ അത് കണ്ട പ്രേക്ഷകർക്കാർക്കും ഇത് മറ്റൊരാളാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ആലപ്പി അഷ്റഫ് എന്ന അതിപ്രഗത്ഭനായ കലാകാരൻ്റെ കഴിവ് തന്നെയാണ്. പിന്നീട് ഈ ഒരു അവസ്ഥ വന്നത് പ്രേം നസീറിനാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ അദ്ദേഹം അവസാനമായി അഭിനയിച്ച ചിത്രം ധ്വനിയാണ്. ധ്വനി അദ്ദേഹം തന്നെയാണ് ഡബ് ചെയ്തത്. ധ്വനിയുടെ എല്ലാ ജോലികളും പൂർത്തിയാക്കിയതിന് ശേഷമാണ് അദ്ദേഹം അന്തരിച്ചത്. പക്ഷേ അപ്പോൾ അവിടെ ഒരു സിനിമ റിലീസാകാതെ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള വർക്കും പിന്നീട് അങ്ങോട്ട് നടക്കാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കടത്തനാടൻ അമ്പാടിയാണ്.
പ്രേം നസീറും മോഹൻലാലും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച പ്രിയദർശൻ സംവിധാനം ചെയ്ത വടക്കം പാട്ടിനെ ആസ്പദമാക്കിയുള്ള ഒരു സിനിമയായിരുന്നു കടത്തനാടൻ അമ്പാടി. ഈ ചിത്രത്തിൻ്റെ നിർമ്മാതാവിൻ്റെ ചില സാമ്പത്തിക പ്രശ്നങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് ചില നിയമക്കുരുക്കുകളിലൊക്കെ പെട്ടത് കാരണം ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ, അതായത് അത് ചിത്രീകരിച്ചതിന് ശേഷമുള്ള പല കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഡബ്ബിങ്ങും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിൻ്റെ സ്ക്രിപ്റ്റും അതിനിടെ നഷ്ടപ്പെട്ടിരുന്നു എന്ന് പറയപ്പെട്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നീട് കോടതിയുടെ കൂടെ അനുമതിയോടുകൂടി ഈ സിനിമ റിലീസ് ചെയ്യാൻ തീരുമാനിക്കുകയും ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ആരംഭിക്കുകയും ചെയ്തു. പ്രേം നസീറിൻ്റെ ഭാഗം ഡബ് ചെയ്തത് നടനായ ഷമ്മി തിലകനാണ്. തിലകൻ്റെ മകനാണ്. അദ്ദേഹം മലയാള സിനിമയിലെ തന്നെ ഒരു നല്ല മിടുക്കനായ ഒരു അഭിനേതാവാണ്. shammi thilakan മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഷോഫി തിലകനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. അങ്ങനെ ഷമ്മി തിലകനാണ് ഈ ഒരു ദൗത്യം വന്നു ചേർന്നത്. ഓർക്കുക, ഈ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായിരുന്നു എങ്കിലും ഇതിൻ്റെ സ്ക്രിപ്റ്റ് നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ അത് കാരണം പലപ്പോഴും ചുണ്ടനക്കം നോക്കിയാണ് ഡബ് ചെയ്യേണ്ട ഒരവസ്ഥ വന്നിരുന്നത്. അങ്ങനെ ഷമ്മി തിലകനാണ് പ്രേം നസീറിന് ശബ്ദം കൊടുത്തത്. ഈ സിനിമ റിലീസായി. സത്യത്തിൽ ഇത് അത്ര പ്രതീക്ഷിച്ചതുപോലെ ഈ സിനിമയ്ക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. കാരണം ചിത്രീകരിച്ച് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞാണ് സിനിമ റിലീസ് ചെയ്തത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഏതായാലും മലയാളത്തിലെ നമ്മളൊരിക്കലും മറക്കാൻ കഴിയാത്ത, മറക്കാൻ പാടില്ലാത്ത രണ്ട് പ്രധാനപ്പെട്ട ആളുകളുടെ, അവരുടെ ശബ്ദം കൊണ്ട് നമ്മളെപ്പോഴും തിരിച്ചറിയുന്ന രണ്ട് പേർക്ക് ഡബ് ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചത് ഒന്ന് ആലപ്പി അഷ്റഫിനും മറ്റൊന്ന് ഷമ്മി തിലകനുമാണ്.